കൂട്ടുകാരെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പടക്കം കത്തിക്കുകയാണ്. അപ്പോ പിന്നെ കമ്പി പൂത്തിരി കത്തിക്കുകയാണ്.
പടക്കല്ല കത്തിക്കണത്. യെസ്,
അപ്പൊ ദേ കൊടുണ്ട് ഇവിടെ.
എടുത്തില്ലേ?
ഇവിടെ കൊടുവിനെ കാണിച്ചു തരാം ഗൈസ്.
ഒരു ലാത്തിരി
ഇതാണ് കുടു. ഹായ് ഹായ്. ചിന്നൂസ് അവിടെ ഉണ്ട് ഗൈസ്. ഇതാണ് ചാച്ചൻ.
മുണ്ടാണ്ടിക്ക് മുണ്ടാണ്ടിക്ക്.
ലിന്റെ മോൾ ഇങ്ങനെ ഇരിക്കാണ്.
എന്നെ കാണാനുണ്ടോ?
ഇല്ല, ബാക്കിൽ വെളിച്ചം കാരണം കാണാനില്ല. ഒക്കെ പടക്കം പൊട്ടിക്കാണ്. ഇതൊക്കെ അതവിടെ പൊട്ടിച്ചതാണ് കേട്ടോ ഗൈസ്. ഇനി നമുക്ക് ക- പടക്കം പൊട്ടിക്കുന്നത് കാണാം. അതേ കത്തിച്ചോണ്ടിരിക്കാണ്. ദേ യൂട്യൂബർ ആണോ ഇരിക്കുന്നേ?
കാണാനുണ്ടോ?
കാണാനുണ്ട്. ദേ എൽബ
എന്റെ മുഖത്തേക്ക് വെളിച്ചം കാണിക്കൂ. എന്റെ മുഖത്തേക്ക് വെളിച്ചം കാണിക്കൂ എല്ലാവരും.
ആ കമ്പ്യൂട്ടർ
ഓ, ഇപ്പൊ കാണാനുണ്ടോ എന്നെ?
കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
കമ്പ്യൂട്ടർ
ഞാൻ കുറച്ച് ഇങ്ങോട്ട് കാണിക്കും മോളുട്ടി. ഞാൻ കുറച്ച് ഓലപ്പടക്കമായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നല്ല നല്ല സ്ട്രോങ് ഓലപ്പടക്കം.
ഉം, നല്ല സൈസുള്ള ഓലപ്പടക്കാണ് കേട്ടോ.
അതിനടുത്ത് തീപ്പെട്ടിയുണ്ട്. ഇത് എപ്പോഴാ എന്റെ കയ്യിൽ വെച്ച് പൊട്ടാന്ന് അറിയില്ല.
ഉം.
ഇതിൽ വെക്കോ?
ഇവിടെ ഒരാളും കൂടി ഇരിക്കണ്ടല്ലോ, കുടു.
ആ, എന്തൊരു വെളിച്ചം.
ദേ ച- എൽബ മരിയ ഹായ് പറയൂ. ഹായ്. ദേ രണ്ട് ചേട്ടന്മാര് അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ അത് കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. അത് അപ്പൊ കല്ല് തപ്പി പോണ ഒരാളിനാണ് കാണുന്നത്.
കല്ല് കല്ല്
തീപ്പെട്ടി എന്നൊക്കെ പറയണ്ടേ. നമ്മള് ഇന്നലെ കണ്ട പടക്കത്തിനെക്കാട്ടി ഇത്രക്കായി ലാസ്റ്റത്തെ പടക്കം. ബാക്കി ഫുൾ നമ്മൾ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഓക്കെ. എന്തിട്ടാ ചെയ്യണ ഇവിടെ? കത്തിക്കാണ്. അത് പൊട്ടിക്കണം ഇനി നമ്മൾ.
ഇവരോട് ചോദിച്ചോക്കെ പെരുന്നാൾ എങ്ങനെയുണ്ടായിരുന്നു.
പെരുന്നാൾ എങ്ങനെയുണ്ടായിരുന്നു?
രണ്ടുപേരുടെ അഭിപ്രായം ചോദിക്കേ.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി.
മാമ പറയേ, മാമ പറയേ,
മാമയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു?
പറയേ.
കഴിഞ്ഞു ഗൈസ്.
അടിപൊളി, അടിപൊളി.
അടുക്ക് അടുക്ക് പൊന്നിച്ചെടുക്ക്.
സെറ്റായിരുന്നില്ല, അത് രസമുണ്ടായിരുന്നു ഗൈസ്. അത് കാണാൻ നല്ല രസമായിരുന്നു.
ആ ഇത് കത്തിക്കിട്ടാ.
ഇനി നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു സാധനം കത്തിക്കാണ്ട് അത് അത് മോളിൽ പോയി കത്തണം കേട്ടോ ഇത്.
ഇത് മുകളിലേക്ക് കൂട്ടാ.
ഓക്കെ, എല്ലാരും ഉണ്ട് ഇവിടെ ഗൈസ്, എല്ലാരും ഉണ്ട്.
തന്നെനിക്ക്.
ഇതാണ് ലിൻഡ യൂട്യൂബർ.
അതെ, ഇതാ അങ്ങോട്ട് കത്തിക്കാൻ.
ഇതാണ് മയിൽ കത്തിപ്പോയി.
കരണ്ട് കമ്പി നോക്കണേ.
നല്ല രസമുണ്ടായിരുന്നു.
ഏ, കരണ്ട് കമ്പി നോക്കണം.
കറണ്ട് കമ്പി നോക്ക്, അപ്പുറത്തപ്പുറത്ത് കല്ല് വെക്കേ, ടെറസിന്റെ മുകളിൽ വെക്കായിരുന്നു.
ഒരൊറ്റ പോക്ക് പോയി മുകളിൽ.
റെഡി സ്റ്റഡി.
എടാ, ടെറസിന്റെ മുകളിൽ വെക്കടാ.
ചിന്നൂസൊക്കെ ഭയങ്കര കളിയാണ് ഗൈസ്. നമ്മളത് കത്തിക്കാൻ പോവാണ്,
ആ കത്തിച്ചോ കത്തിച്ചോ.
വാ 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 വാ.
കത്തിക്കാൻ പോവാണ് ഗൈസ്. അല്ല ഗുരു, അതെ അതെ, നമ്മളെല്ലാരും അത് കത്തിക്കാൻ വേണ്ടി നോക്കിക്കുകയാണ്.
മുകളിലേക്ക് കാണുന്നുണ്ട്.
അങ്ങനെ പോണത് മേലേക്ക് പോണത്.
എന്നൊരു പോക്ക് പോകുന്നത്.
അയ്യോ, ഫോൺ പോയി.
ഓ
സുന്ദരി ഒന്ന് പറയൂ പ്രാണസ ഒക്കെ റെക്കോർഡ് ആയ നമുക്ക് കാണാൻ പറ്റൂ.
ബൈസ് റോങ് ആയി പോയി ഗൈസ്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, നൂറ് നൂറ് വട്ടം പറഞ്ഞില്ലേ, അത് അടിഭാഗ, അത് അടിഭാഗാന്ന്.
എന്താ പറഞ്ഞേ?
അപ്പൊ മറ്റേ സാധനം മുകളിലേക്ക് പോയിട്ട് അടിയിൽ മറ്റേത് പൊട്ടി.
ആ.
അയ്യോ, ഞങ്ങൾ തിരുത്താമറിച്ചാണ് പൊട്ടിച്ചത്.
അപ്പൊ ഗൈസ് ഫ്ലോപ്പ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മുടെ ആ സാധനം ഫ്ലോപ്പ് ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോയിൽ അത് കാണാൻ റീ ആയിട്ട്. ആ ഫ്ലോപ്പ് ആയിട്ട് നല്ല സന്തോഷമായില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ചിക്കു പറഞ്ഞതാണ് അത് തിരിച്ചാമറിച്ച് വെക്കണ്ട, തിരിച്ചാമർ.
ഞങ്ങളത് വെയിറ്റ് ചെയ്ത് നിക്കായിരുന്നു, ഫ്ലോപ്പ് ആവാൻ വേണ്ടിട്ട് ഞങ്ങളത് വെയിറ്റ് ചെയ്ത് നിക്കായിരുന്നു അല്ലേ?
അപ്പൊ ഫ്ലോപ്പ് ആയപ്പോ എല്ലാവർക്കും ഹാപ്പി ജേണി.
എല്ലാരും ചിരിച്ചു. നമുക്ക് ചിരിയാണ് ആവശ്യം മെയിൻ ആയിട്ട്. അപ്പൊ നമ്മൾ ചിരിച്ചു എല്ലാവരും.
ഏ ഹാപ്പി ചെടി യാത്ര പോയി നമ്മള്.
Happy journey.
അപ്പൊ bye the bye bye the bye.
ആ.
ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
Bell button.
Bye bye.